പറ്റാത്ത നഷ്ടമാണ്. ഒരു ക്ലാസ് നഷ്ടപ്പെട്ടാൽ അത് വലിയ നഷ്ടം തന്നെയാണ്. ഏതായാലും ഇന്ന് ഏതായാലും മെനക്കെട്ടിട്ട് പോകുന്നതാണ്. നമ്മളെ പ്രിയ സുഹൃത്തിനെ കിട്ടി വളാഞ്ചേരിയിൽ നിന്ന്, അവൻ്റെ കൂടെ ബൈക്കുമ്മേൽ ഇവിടെ എത്തി ഏതായാലും.
എൻ്റെ പേര് മൻസൂർ അലി. ഞാൻ ഈ നാട്ടിലുള്ള ആൾ തന്നെയാണ്. എൻ്റെ തൊഴിൽ കൃഷിയാണ്. വീട്ടിൽ ഭാര്യ, ഞാൻ, ഉമ്മ, ഒരു കുട്ടി, അങ്ങനെയാണ് എൻ്റെ കുടുംബം. പിന്നെ പ്രസംഗ ക്ലാസ്സിലിപ്പോൾ ഞാനൊരു നാല് മാസം മുമ്പ് ഒരു മൂ രണ്ട് മൂന്ന് ക്ലാസ്സിന് അടുപ്പിച്ച് വന്നു. പിന്നെ ഒരു രണ്ട് മാസം തീരെ വന്നില്ല. വന്നപ്പോൾ പിന്നെ ഭയങ്കര പേടിയായിരുന്നു. ഇപ്പോൾ ഒക്കെ വളരെ കുറേയൊക്കെ റാഹത്തായി എന്നാണ് എനിക്ക് മനസ്സിലാവണത്.
പിന്നെ ഈ ക്ലാസ്സിലേക്ക് ചേർന്നു. സ്കൂളിൽ ഞാൻ P K M M higher secondary സ്കൂളിലാണ് പഠിക്കുന്നത്, എടരിക്കോട്. ഡോക്ടറാവണമെന്നാണ് ആഗ്രഹം. ഡോക്ടറിൽ ഡോക്ടറിൽ ഏത് ഫീൽഡ് തിരഞ്ഞെടുക്കണമെന്ന് ഇപ്പം നോക്കിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഒറ്റ ലക്ഷ്യമുള്ളൂ, ഫുൾ എ പ്ലസ് ടെൻത്തിൽ ഒക്കെയാണ്. ഞാൻ കൂടുതൽ പരിചയപ്പെടാം.
ജയകുമാർ സാറ് വന്നു എന്നുള്ളതാണ്. രാവിലെ അഞ്ച് മണിക്കൊക്കെ എഴുന്നേറ്റ് എത്രയോ ദൂരം സഞ്ചരിച്ചാണ് ഇവിടെ എത്തുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു അടങ്ങാത്ത ആഗ്രഹമാണ്, ബേണിംഗ് ഡിസയർ എന്നാ പറയുക, കത്തിജ്വലിക്കുന്ന ആഗ്രഹം. നമുക്ക് പ്രസംഗിക്കാനുള്ള അവസരം പലപ്പോഴും അധികമായി ലഭിക്കുന്നത് നമ്മുടെ ജോലിയും മറ്റ് എല്ലാം കഴിഞ്ഞ് വിശ്രമ ജീവിതത്തിലാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് സ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് പ്രസിഡന്റ് പദവി അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, അപ്പോഴൊക്കെ നമ്മുടെ പ്രവർത്തനങ്ങൾ ഏതൊക്കെ എന്തൊക്കെയാണെങ്കിലും അവിടെ നമ്മുടെ കഴിവ് തെളിയിക്കണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റണം. സ്റ്റേജിൽ കയറി മൈക്കിന് മുമ്പിൽ പറയാൻ പറ്റണം. മറ്റ് ജോലി സമയത്തൊക്കെ നമ്മളിങ്ങനെ തിരക്കായി ബിസിയായി അങ്ങനെ അങ്ങനെയൊക്കെ പോകും. നല്ല വിവരവും വിദ്യാഭ്യാസവും ഒക്കെ ഉണ്ട്, പക്ഷെ പ്രസംഗിച്ചിട്ട് പരിചയമില്ല, നല്ല സഭാകമ്പാണ്. അപ്പോൾ അദ്ദേഹത്തെ ഇതേപോലെ ഒരു സമയത്ത് പെട്ടെന്ന് വേദിയിലേക്ക് വിളിച്ചു. വേദിയിലേക്ക് വിളിച്ചിട്ട് അദ്ദേഹം ഇങ്ങനെ മൈക്കിൻ്റെ മുമ്പിൽ വന്ന്, അപ്പോൾ കുറേ സ്ത്രീകളും പ്രായമുള്ള സ്ത്രീകളൊക്കെ ഉണ്ട് മുമ്പിൽ. അദ്ദേഹം ഇങ്ങനെ എന്താ പറയാന്നിങ്ങനെ പിടുത്തമില്ലാതെ ഇതാ വരുന്നു, ഇതാ ഞാൻ വന്നുകൊണ്ടിരിക്കുകയാണ് എന്നിങ്ങനെ പറയാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞ് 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 രണ്ടും മൂന്ന് പ്രാവശ്യം ഇതാ വരുന്നു ഇതാ വരുന്നു എന്ന് പറഞ്ഞിട്ട് അവസാനം പേടിച്ച് പറിച്ച് ഈ പ്രസംഗപീഠവും മൂപ്പരും കൂടി അങ്ങനെ പോയി മുമ്പിലേക്ക്. മുമ്പിലൊരു സ്ത്രീ വന്നുകൊണ്ട് ഇതാ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഇത്രയും വേഗം വരുമെന്ന് കരുതിയതല്ല എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. അപ്പോൾ നമ്മൾ ഭാര്യയോട് ചോദിച്ചു, എന്താണ് ഈ പെട്ടിയിലെന്ന് ചോദിച്ചു. ഭാര്യ ഒന്നും മിണ്ടില്ല, അതിൽ ചെറിയ സാധനങ്ങളൊക്കെയെന്ന് പറഞ്ഞു. എന്നാലും പറയും എന്താണ് അതിൽ ചോദിച്ചു. ഭാര്യ ഒന്നും മിണ്ടില്ല. ഇയാൾക്ക് വലിയ അത്ഭുതം, എന്തായിരിക്കും ആ പെട്ടിയിൽ? അപ്പോൾ ഈ പ്രസംഗം കേൾക്കാൻ വേണ്ടി ഭാര്യയും ചിലപ്പോഴൊക്കെ പോവാറുണ്ട്. അങ്ങനെ രണ്ടുപേരും പോയി ഇദ്ദേഹത്തിൻ്റെ പ്രസംഗമൊക്കെ കഴിഞ്ഞു, തിരിച്ചു വന്നു. എന്നിട്ട് ഭാര്യ കാണാതെ പെട്ടി തുറന്നു നോക്കി, എന്തായിരിക്കും പെട്ടിയിൽ നിന്ന്. ഇപ്പം പെട്ടിയിലൊന്നുമില്ല, ഒരു നാല് കോഴിമുട്ടയുണ്ട്, പിന്നെ കുറേ പൈസയുണ്ട്, ഒരുപാട് രൂപകൾ, നോട്ടിൻ്റെ കെട്ടുകൾ. അപ്പം ഇദ്ദേഹത്തിന് അത്ഭുതമായി.
എന്താ ഇപ്പം ഈ നാല് കോഴിമുട്ടയും കുറേ പൈസയും? ഭാര്യയോട് ചോദിച്ചു, ഇതെന്താ സംഭവം എന്ന് ചോദിച്ചു. ഞാൻ നിങ്ങളുടെ കൂടെ പ്രസംഗമൊക്കെ കേൾക്കാൻ വേണ്ടി വരുമല്ലോ, അപ്പം പ്രസംഗം മോശമാണ് എങ്കിൽ ഞാൻ ഓരോ കോഴിമുട്ട ഇതിൽ വെക്കും. നിങ്ങളെ പ്രസംഗം മോശമാണെങ്കിൽ ഓരോ, അപ്പോൾ അദ്ദേഹത്തിന് ആശ്വാസമായി, നാല് കോഴിമുട്ടല്ലേ ഉള്ളൂ, ഇത്രയും നാൾ ഞാൻ പ്രസംഗിച്ചപ്പോൾ എൻ്റെ നാല് പ്രസംഗം മാത്രമേ മോശമായിട്ടുള്ളൂ. അദ്ദേഹത്തിന് വലിയ ആശ്വാസമായി. ഭർത്താവ് ചോദിച്ചു, ശരി നാല് കോഴിമുട്ടല്ലേ ഉള്ളൂ, ഞാനാണെങ്കിൽ നാലായിരത്തോളം പ്രസംഗം നിർവഹിച്ചിട്ടുണ്ട്, ഇതിൽ നാലെണ്ണേ കാണുന്നുള്ളൂ, അപ്പോൾ നാല് പ്രസംഗം മാത്രമേ എൻ്റെത് മോശമായിട്ടുള്ളൂ, ബാക്കിയുള്ളതൊക്കെ ഉഷാറാന്ന് ചോദിച്ചു. അപ്പോൾ ഭാര്യ പറഞ്ഞു, അതല്ല, ഞാനൊരു അഞ്ച് കോഴിമുട്ടായി കഴിഞ്ഞാൽ അത് വിൽക്കലാണ്, അങ്ങനെ വിറ്റ് കിട്ടിയ പൈസയാണ് ഈ ഇരിക്കുന്നതൊക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോൾ എന്താ മനസ്സിലായത്? അത്രകാലം പ്രസംഗിച്ച പ്രസംഗം ഒരുപാട് പ്രസംഗം മോശമായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ പ്രസംഗിക്കുന്ന നമ്മളിത് അറിയുന്നില്ല. അപ്പോൾ എപ്പോഴും നമ്മൾ നമ്മെ വിലയിരുത്തിക്കൊണ്ടേയിരിക്കണം. നമ്മുടെ പ്രസംഗം എങ്ങനെയുണ്ട്, നമ്മുടെ പ്രസംഗത്തിൽ എന്തെങ്കിലുമൊക്കെ പോരായ്മകളുണ്ടോ, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടേയിരിക്കും. ഇങ്ങോട്ടിരുന്നോളൂ, അല്ലെങ്കിൽ ഇങ്ങോട്ട് ഇങ്ങോട്ടിരുന്നോളൂ. അതിന് നമ്മുടെ ഗുണകാംക്ഷികളായ നമ്മുടെ പ്രിയ ഇപ്പോൾ സിദ്ദീഖിൻ്റെ കൂടെ മൻസൂർ വരുന്നുണ്ട്. അപ്പോൾ സിദ്ദീഖിൻ്റെ പ്രസംഗം എങ്ങനെയുണ്ട് എന്ന് മൻസൂറിനോട് ചോദിച്ചറിയാം, മൻസൂറിൻ്റെ പ്രസംഗം എങ്ങനെയുണ്ട് സിദ്ദീഖിനോട് ചോദിച്ചറിയാം. അല്ലെങ്കിൽ നമ്മളിവിടെ അത് പങ്കുവെക്കും, പിന്നെ പോരായ്മകളൊക്കെ ഉണ്ട്. അപ്പോൾ ആ പോരായ്മകളൊക്കെ നികത്തി അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴേ നമ്മൾ നല്ല പ്രഭാഷകരാകുകയുള്ളൂ.